makaram രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശനിയുടേതായ കാലഘട്ടം എങ്ങനെയുള്ള ഫലം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നല്ല ഫലങ്ങളാണോ മോശം ഫലങ്ങളാണോ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ makaram രാശിയുടേതായ രണ്ടാം ഭാവം, അതായത് കുംഭം രാശിയിലാണ്. അപ്പോൾ കുംഭം രാശിയും ശനി ഭഗവാന്റേതായ വീട് തന്നെയാണ്. പക്ഷേ വക്രഗതിയിലാണ് ഭഗവാൻ അവിടെ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. രാശിക്ക് മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ ഭാവത്തിലേക്ക് ശനി യാഥാർത്ഥമായ രീതിയിൽ മാറുന്ന വേള, അതായത് വക്രഗതി മാറി സ്ഥായിയായി സഞ്ചാരം നടത്തുന്ന കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? അതായത് മാർച്ച് മാസം ഏതാണ്ട് ഒരു മൂന്നാം തീയതി അടുപ്പിച്ചൊക്കെ ഭഗവാന്റേതായ മാറ്റം ആ രാശിയിൽ സ്ഥായിയായി തന്നെ ഉണ്ടാവും. അപ്പോൾ പ്രയത്നങ്ങളുടേതായ ഭാവങ്ങളിൽ, തൊഴിൽപരമായ ഇടങ്ങളിൽ ഒക്കെ നിങ്ങൾക്ക് എന്ത് ഫലം പ്രദാനം ചെയ്യും? ഒപ്പം വ്യാഴത്തിൻ്റെതായ ദൃഷ്ടിയെ കൂടി കണക്കിലെടുത്താണ് ഫലം ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ഫലം ക്ലിയറായിട്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യും. വളരെയധികം നല്ല ഗുണം തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. കാരണം വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി makaram രാശിക്കുള്ളിൽ പതിയുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പതിനൊന്നാം ഭാവമായ മീനം രാശി, അതായത് makaram രാശിക്ക് മൂന്നാം രാശിയായിട്ട് വരുന്നതാണ് ഈ ഒരു ശനിയിരിക്കുന്ന വീടെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വളരെയധികം നല്ല ഉയർച്ച നിങ്ങൾക്കുണ്ടാകും. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ചില തടസ്സങ്ങൾ, കുടുംബപരമായ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന ചില കലുഷിതമായ ചില സാഹചര്യങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ നീങ്ങിക്കിട്ടുന്ന ഒരു സാഹചര്യം, നിങ്ങൾ കൊടുത്ത വാക്കുകളൊക്കെ തന്നെ ഫലം ആകാത്ത ഒരു സാഹചര്യമായിരുന്നു ഇപ്പോൾ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ധനപരമായ രീതിയിലുള്ള ആ ഒരു ബ്രേക്ക് ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നേരത്തെ നല്ല രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്ന വ്യക്തികളായിരുന്നെങ്കിൽ പോലും അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം, മാനസികമായ ഒരു തളർച്ച എപ്പോഴും വന്നു ചേരുന്നു. അതായത് ഒരു കാര്യം ശരിയായി വരുന്നു എന്ന് തോന്നുമ്പോൾ മറ്റൊരു കാര്യം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെയ് മാസം ഇരുപത്തി ആറാം തീയതിയോടുകൂടി തന്നെ വ്യാഴത്തിൻ്റെതായ മാറ്റം വരുന്നുണ്ട്. അതായത് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് വ്യാഴം പൂർവാധികം ശക്തിയോടുകൂടി നല്ല പൂർണ്ണ ബലത്തോടു കൂടി തന്നെയാണ് കർക്കിടകം രാശിയിലേക്ക് സഞ്ചാരം നടത്തുന്നത്. അപ്പോൾ ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെയധികം ഗുണം തന്നെയായിരിക്കും വന്നെത്തുക. അപ്പോൾ ശനിയുടേതായ മേൽ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും കൂടി പതിയുന്ന സാഹചര്യത്തിൽ വളരെയധികം നല്ല ഫലം, പ്രത്യേകിച്ചും ശനിയുടേതായ വീട്ടിലേക്ക് ദൃഷ്ടി പതിക്കുന്നു. ഒപ്പം തന്നെ ശനിയുടേതായ ആ ഒരു വീട്ടിൻ്റെ ആധിപത്യമുള്ള ശനി ഭഗവാന്റെ മേലും ദൃഷ്ടി പതിയുന്നു. തീർച്ചയായിട്ടും വളരെയധികം ഗുണം തന്നെയായിരിക്കും. തടസ്സങ്ങൾക്ക് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഏഴര ശനി കാലമാണ് നിങ്ങൾക്ക് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തിനും ഏതിനും കാലതാമസം എടുക്കുന്നു. അതായത് രണ്ട് ദിവസം കൊണ്ടൊരു കാര്യം തീർപ്പാക്കിക്കൊണ്ടിരുന്ന നിങ്ങളാണെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുക്കുന്നു അതിൻ്റെ ഒരു വിടുതൽ ലഭിക്കുവാനായിട്ട്. നേരത്തെ തൊഴിലിടങ്ങളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് ആണെങ്കിൽ അവിടെയൊക്കെ തന്നെ ഒരു വിടുതൽ, അതായത് നിങ്ങൾ മൂലം അല്ല ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുന്നു. തൊഴിൽപരമായ രീതിയിൽ ഉയർന്ന ശമ്പള വർധനയോടുകൂടിയുള്ള ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നല്ല മുന്നേറ്റം, അതിനുള്ള സമ്പത്ത്പരമായ രീതിയിലുള്ള വഴികൾ ഒക്കെ നിങ്ങൾക്ക് തെളിയുന്നു.
ശനിയുടേതായ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ makaram രാശിക്ക് ഒന്നും തന്നെ കൊടുക്കില്ല, എന്നാൽ അത് നശിപ്പിക്കുകയും ഇല്ല എന്നുള്ളതാണ്. ഇവിടെ എന്ത് കാര്യത്തിനെയും തടസ്സമുണ്ടാക്കി വയ്ക്കും. അതാണ് ശനീശ്വരൻ makaram രാശിയെ സംബന്ധിച്ചിടത്തോളം. അതായത് കുടുംബത്തിനുള്ളിൽ ഒരു പ്രശ്നമുണ്ട് എന്നിരിക്കട്ടെ, നിങ്ങൾ കരുതി അത് തീർന്നു എന്ന് കരുതി ചർച്ചകളൊക്കെ നടത്തി അതിൻ്റെ തീർപ്പുണ്ടാക്കി വയ്ക്കും. പക്ഷേ അത് തീരില്ല, വീണ്ടും പുകഞ്ഞുകൊണ്ട് ആ പ്രശ്നം വന്നുകൊണ്ടിരിക്കും. ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ ഉള്ള ആ ഒരു ഭാവങ്ങളിലൊക്കെയും അദ്ദേഹം പ്രവർത്തനം നടത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ ഒരു അഞ്ച് തവണ എങ്കിലും നിങ്ങളെ ആ ടോർച്ചർ നൽകിയിട്ട് മാത്രമേ, ഇപ്പോൾ കോടതിയിലൊരു കേസ് നടക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒരു പതിനഞ്ച് തവണയെങ്കിലും കയറി ഇറക്കിയതിന് ശേഷമായിരിക്കും അതിനൊരു നിങ്ങൾക്കൊരു നല്ല തീർപ്പ് അവിടെ ലഭിക്കുക. പെട്ടെന്ന് കിട്ടും എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് അത്രയും സമയം താമസമുണ്ടാക്കി തരും. നല്ലത് ലഭിക്കും എന്ന് പറയുന്നത് വ്യാഴത്തിനെ കൊണ്ട് നല്ലത് ലഭിക്കും എന്ന് പറയുന്നത് ഇപ്പോൾ ആറാം ഭാവമായ ഋണരോഗ ശത്രുസ്ഥാനത്താണ് വ്യാഴത്തിൻ്റെതായ ആ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. നിലവിൽ അദ്ദേഹത്തിൻ്റെതായ മാറ്റം ഏഴാം ഭാവത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുടുംബ അന്തരീക്ഷത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെയും പൂർണ്ണമായ ഒരു വിരാമം, ഒരു സന്തോഷം ഒക്കെ ലഭിക്കുന്നു. ഇപ്പോൾ വിദേശത്തൊക്കെ പഠിക്കുന്ന ചില കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർ മറ്റെന്തെങ്കിലും പ്രേമബന്ധങ്ങളിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഇടപെട്ട് നിങ്ങൾക്ക് ടോർച്ചറൊക്കെ നൽകിക്കൊണ്ടിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കുടുംബത്തിന് ഒരു ദോഷകരമായ രീതിയിൽ ഒരു കാര്യം നടന്നുകൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ പരിപൂർണമായ വിടുതൽ ലഭിച്ച് ഒരു സന്തോഷകരമായ ഒരു അന്തരീക്ഷം, അതായത് കുടുംബത്തിൽ സന്തോഷത്തെ നിലനിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതായത് ആഗ്രഹങ്ങളൊക്കെ നിറവേറാനായിട്ട് പോകുന്നു, മക്കളുടെ വിവാഹങ്ങൾ ഒക്കെ നടക്കാനായിട്ട് പോകുന്നു. അവർക്ക് കുട്ടികളൊക്കെ ഇല്ലാതിരുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ ജനിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സന്തോഷത്തിന് വകയുണ്ട് എന്ന് തന്നെയാണ് ഈ ഏഴാം ഭാവമായിട്ട് വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുമ്പോഴുള്ള ഒരു നല്ല കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒൻപതാം ഭാവമായി മീനം രാശിയിലേക്കാണ് ദൃഷ്ടി പതിക്കുന്നത് വ്യാഴത്തിൻ്റേത്. അത് ഭാഗ്യസ്ഥാനമായിട്ട് കണക്കാക്കുന്നു. തീർച്ചയായിട്ടും വളരെ നല്ലത് തന്നെയാണ്. അതായത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. അധ്വാനം എത്രത്തോളം നൽകിയിട്ടുണ്ടോ ഓരോ കാര്യങ്ങൾക്കും അതിൽ പരിപൂർണമായ തൃപ്തി സംതൃപ്തി ഒക്കെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. തൊഴിൽ ഇടങ്ങളിൽ നിങ്ങൾക്ക് ഇതുവരെ പല രീതിയിലുള്ള തടസ്സങ്ങൾ പലരും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ എതിർത്തിരുന്നു എങ്കിൽ നിങ്ങളെ അനുകൂലിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ട്. വിദേശത്ത് ഉള്ളവർക്ക് ഇത് ഏറ്റവും കൂടുതലായിട്ട് നല്ല ഫലത്തെ ഉണ്ടാക്കും. മറ്റൊരു നല്ല കാര്യം എന്ന് പറയുന്നത് ഓരോ മാസവും ഗുരു ചന്ദ്ര പരിവർത്തന യോഗം, അത് വളരെയധികം മേന്മകളായിരിക്കും നിങ്ങൾക്ക് നൽകുക. അതായത് പോസിറ്റീവിനെ വീണ്ടും പോസിറ്റീവാക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം ഓരോ മാസവും ഇത്തരത്തിൽ ഒരു ഘട്ടം നിങ്ങളുടേതായ ജാതക ജീവിതത്തിൽ തീർച്ചയായിട്ടും അത് വന്നു ചേരും. പൊതുവിൽ ഇപ്പോൾ ശനിദശാകാലമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഫലങ്ങളൊക്കെയും കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ടുള്ള ഒരു നല്ല സമയമാണ്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെതായ സാഹചര്യങ്ങളൊക്കെ ഉള്ള അല്ലെങ്കിൽ അപഹാരങ്ങളൊക്കെ ഉള്ളവർക്കും നല്ലൊരു ഫലമായിരിക്കും തീർച്ചയായിട്ടും ലഭിക്കുക.
makaram രാശിയിൽപ്പെട്ടവർക്ക് ഇതുവരെ വിവാഹം ഒക്കെ നടക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടും. അത് മെയ് മാസം ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം അത്തരത്തിലൊരു നല്ല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നെത്തും. അത് കൈകൊടുക്കുക. നേരത്തെ നിങ്ങൾക്ക് വന്ന് പോയ ജാതകങ്ങളൊക്കെ തിരിച്ച് വന്ന് വീണ്ടും ഒരിക്കൽ കൂടി പ്രപ്പോസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് നേരത്തെ വേണ്ട എന്ന് ഉപേക്ഷിച്ച് പോയവർ തിരിച്ച് വന്ന് വീണ്ടും പ്രപ്പോസ് ചെയ്യുന്ന ഒരു സാഹചര്യം. അതുപോലെ കുടുംബത്തിനുള്ളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നിങ്ങൾ കോർട്ട് കേസിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു റീയൂണിയനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാത്രമായിരിക്കും അറിയുക. അതിന് കാഠിന്യം കുറവ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തന്നെ അത്തരം ഒരു സാഹചര്യത്തിലൂടെ മുന്നിലേക്ക് പോകാമെന്നും കൂടി ഞാനിവിടെ പറയുകയാണ്. തീർച്ചയായിട്ടും makaram രാശിക്ക് എന്തായാലും ശനി നല്ല ഫലത്തെ പ്രദാനം മാർച്ച് മാസം മൂന്നാം തീയതിക്ക് ശേഷം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ മെയ് മാസം ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം വ്യാഴത്തിൻ്റെ മാറ്റവും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം നല്ല യോഗകരമായ ഒരു ഫലം തന്നെയാണ് കാത്തുവച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഈ പ്രഭാവത്തെ വെച്ചിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനവും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ വായ്ക്ക് എതിർവാ പറയുകയോ തർക്കങ്ങൾ ഉന്നയിക്കുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാതിരിക്കുക. ബോധപൂർവം ആരും ചെയ്യുന്നതല്ല, ഗ്രഹങ്ങളുടേതായ സഞ്ചാരമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഫലത്തെ പ്രദാനം ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നല്ല ഫലം തന്നെയാണ് മാർച്ച് മാസം മൂന്നാം തീയതിക്ക് ശേഷവും മെയ് മാസം ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം makaram രാശിക്കാർക്ക് ഉണ്ടാവുക.